സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് വൈറലായ ഒരു അവതാരിക തന്നെയാണ് വീണ. കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് വീണയുടെ ഇന്റർവ്യൂകൾക്ക് കാഴ്ചക്കാർ കൂടിയത്. അതിനുശേഷം ഇപ്പോൾ സ്വന്തമായി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുകയാണ് വീണ. വരുന്ന ആളുകളെ കംഫർട്ടാക്കി ഇന്റർവ്യൂ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വീണ എന്നും ശ്രദ്ധിക്കാറുണ്ട്. അത് തന്നെയാണ് പ്രേക്ഷകർക്ക് വീണയുടെ ഇന്റർവ്യൂ ഇഷ്ടപ്പെടാൻ കാരണവും. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു മിന്നും താരമായി മാറിയിരിക്കുകയാണ് വീണ മുകുന്ദൻ. കഴിഞ്ഞ കുറച്ചു നാളുകളായി തന്റെ വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങളാണ് വീണ ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. തന്റെ ഗർഭകാലവും അതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളും മറ്റും വീണ ആരാധകരുമായി പങ്കിടാറുണ്ടായിരുന്നു. അമ്മയാകാൻ തയ്യാറെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചടങ്ങുകളും മറ്റ് സോഷ്യൽ മീഡിയ താരങ്ങൾ പങ്കുവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് വീണ പങ്കുവച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്ന കാര്യവും വീണ പ്രേക്ഷകരെ അറിയിക്കാൻ മടിച്ചില്ല. ഇപ്പോഴിതാ വീണയ്ക്ക് കുഞ്ഞു പിറന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത് വീണയുടെ അടുത്ത സുഹൃത്താണ്. ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ കയ്യിലെടുത്ത് താൻ ആദ്യമായി ആന്റിയായ സന്തോഷമാണ് രാഖി അറിയിച്ചിരിക്കുന്നത്. പെൺകുഞ്ഞാണ് വീണയ്ക്ക് പിറന്നിരിക്കുന്നത്.